എനിക്ക് കിട്ടിയ ഒരു ഓർഡർ ഇന്ന് അതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് നമ്മളിത് കസ്റ്റമറിനെ അഴക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. കാര്യം ഇതിൽ നല്ല നെക്ക് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കുർത്തീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിലൊക്കെ ഇരുന്ന് ഇതുപോലെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കും അത് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചു. ഇതൊരു കസ്റ്റമർ നമുക്ക് ഫുള്ളായിട്ട് തന്നിരിക്കുന്ന ഒരു ബൾക്ക് ഓർഡർ ആണ് കേട്ടോ. ഇഷ്ടംപോലെ ഓർഡേഴ്സ് നമുക്ക് വരാറുണ്ട്. ചിലർ 2 കുർത്തി ഇല്ലെങ്കിൽ ഒരു കുർത്തി ഇല്ലെങ്കിൽ 2 നൈറ്റി 3 നൈറ്റി അങ്ങനെയൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇതിപ്പോ ഫുള്ളായിട്ട് നമുക്ക് 9 പ്രോഡക്റ്റ് ആണ് ഉള്ളത് കേട്ടോ. അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടപ്പ് ആണ്, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ നമ്മളിങ്ങനെ ചെയ്യാൻ, പുറത്തേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എന്താ ചേച്ചിക്ക് അളവിൽ മാത്രം ചെയ്യുന്നേ, മറ്റുള്ളവർക്ക് എന്താ ചെയ്ത് കൊടുക്കാത്തേന്നൊക്കെ. അപ്പൊ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി. അപ്പൊ നമുക്കൊന്ന് കാണാം ഓരോന്നായിട്ട്. അപ്പോൾ ഫസ്റ്റ് പാൻ്റ് ആണ് നമുക്ക് കിട്ടിയ ഓർഡർ. 4 ആംഗിൾ ലെങ്ത് പാൻ്റ് ആണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊന്നും തുണി നമ്മളുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് തയ്ച്ച് കൊടുക്കുന്ന ഒരു രീതിയല്ല നമ്മൾക്കുള്ളത്. നമ്മൾ തന്നെ തുണി സെലക്ട് ചെയ്യും, അത് കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ്. ഫോട്ടോസൊക്കെ ആദ്യം നമ്മൾ വാട്സാപ്പ് വഴി ഈ ഒരു താഴെ ഇപ്പോൾ ഇതിൻ്റെ ഫുൾ നമ്പേഴ്സൊക്കെ വരും കേട്ടോ, വാട്സാപ്പ് നമ്പറൊക്കെ വരും. അപ്പോൾ വാട്സാപ്പിലേക്ക് നമ്മൾ പല കളേഴ്സൊക്കെ അയച്ചു കൊടുക്കും. നമ്മളുടെ ഇഷ്ടത്തിനല്ല കളർ ചൂസ് ചെയ്തത്, അതെല്ലാം കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ പ്രൈസൊക്കെ പറയും. പ്രൈസ് ഓക്കെ ആണെങ്കിൽ നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുക്കും. ഫസ്റ്റ് പേയ്മെൻറ്റ് തരണം കേട്ടോ, എന്നാലേ നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ചിങ് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും കസ്റ്റമർ ചിലപ്പോൾ അയ്യോ എനിക്കിപ്പോൾ വേണ്ട, ഇപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാര്യം നമ്മൾ ഒരു അളവിലാണല്ലോ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പേയ്മെന്റ് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതെല്ലാം പറഞ്ഞ ഡേറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ 4 പാൻറ്, ഇതൊക്കെ പ്യുവർ കോട്ടന്റെ തുണിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ മൊത്തത്തിൽ 4 പാൻറ് ഉണ്ട്. ഞാൻ ഒരെണ്ണം അഴിച്ച് കാണിച്ചു തരാം. കാര്യം ഞാനിത് ഫുൾ അയണൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് വെച്ചിരിക്കുക. നമ്മളിത് കൊറിയറായിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരും. നിങ്ങൾ പോസ്റ്റ് ഓഫീസിലേക്ക് ഒന്നും പോവേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യ പോസ്റ്റ് വഴിയിട്ടാണ് നമ്മളിതെല്ലാം അഴച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലത്തെ ആംഗിൾ പാൻ്റ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു 33 ഇഞ്ച്. അതും നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. നമ്മൾ വാട്സാപ്പ് ചാറ്റ് ഉള്ളത് കൊണ്ടിട്ട് ചിലപ്പോൾ കോൾ ചെയ്യാറുണ്ട്. ചില സിറ്റുവേഷൻസിൽ ഞാൻ കോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ഫ്രീ ആകുമ്പോൾ നമ്മൾ വിളിക്കും. കാരണം വരുന്നത് കൊണ്ടല്ല, നമുക്ക് ഇത്രയും ഓർഡേഴ്സൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ചാറ്റിങ് കുറേ ടൈം പോകും. അപ്പോൾ ഫോണിലൂടെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പോവാമല്ലോ. അപ്പോൾ ഈ സാധാരണ നമുക്കൊരു 36 ഈ ഒരു ആംഗിൾ പാൻറ്റിലെ ലെങ്ത് വരുന്നത് അല്ലേ. പക്ഷേ കസ്റ്റമറിന് അത് 33 ആണെന്ന് പറയുമ്പോൾ നമ്മൾ ആ അളവിൽ ചെയ്ത് കൊടുക്കും. ഇല്ലാതെ ഇല്ല എനിക്ക് പറ്റില്ല ഈ ഒരു അളവിൽ ചെയ്യുള്ളൂ അങ്ങനെ നമ്മളുടെ ഒരു ചാനലിൽ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കംഫർട്ട് ഏതാണോ. ഇപ്പോൾ ഈ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് സൈസ് മീഡിയം സൈസാണ്. പക്ഷേ മീഡിയം സൈസിൽ അറിയാലോ 38 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. പക്ഷെ കുറച്ച് വണ്ണം ആ ഒരു ബസ്റ്റിന്റെ ഭാഗത്തുള്ളത് കൊണ്ട് 39 വേണമെന്ന് പറഞ്ഞു. നമ്മളൊരു കടയിൽ പോവാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു അളവിൽ ഒരിക്കലും ഒരു ഡ്രസ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇതുപോലത്തേക്ക് ഒരു സ്ഥലത്താണ് നിങ്ങൾ വന്ന് ചേരുന്നതെങ്കിൽ നിങ്ങളുടെ ബോഡി നിങ്ങൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. ചിലവർക്ക് ബസ്റ്റ് സൈസ് കൂടുതലായിരിക്കും, അരവണ്ണം ഒട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ഏറ്റവും പറ്റിയത് റെഡിമെയ്ഡ് മേടിക്കാതെ ഇതുപോലത്തേക്കെയുള്ള സ്ഥലങ്ങളിൽ തയ്പ്പിച്ചെടുക്കുവാണെങ്കിൽ കറക്റ്റ് നമ്മൾ റെഡിമെയ്ഡ് പോലെ തയ്ച്ചും തരും. നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക മനസ്സിൽ ഇഷ്ടപ്പെട്ട രീതിക്ക് ഡ്രസ്സുകൾ ധരിക്കാനും പറ്റും കേട്ടോ. ഫിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. കറക്റ്റ് ബോഡി ഷേപ്പിൽ നമ്മൾ ചെയ്തു. പിന്നെ ഒരു ഓൾട്രേഷൻ്റെ പൈസയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തയ്പ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ടേ കൊടുക്കേണ്ടി വരികയോ ഇല്ല. അപ്പോൾ ദാ ഇതുപോലത്തെ 4 പാൻറ്, ഇത് സ്ലിറ്റുള്ള പാൻറ്റാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ 4 പാൻറ് നമ്മൾക്ക് കിട്ടിയ ഓർഡറാണ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മൾക്ക് ഇത്രയും വലിയ ഒരു ഓർഡർ കിട്ടുമ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കുമല്ലോ. ഒന്ന് രണ്ടില് നമ്മൾക്ക് അങ്ങനെ സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. കുറച്ച് വലിയ ഓർഡേഴ്സ് ചെയ്യുമ്പോഴാണ് നമ്മൾക്കങ്ങനെ ഹവോ ആശ്വാസമായി. അപ്പോൾ ഇതുപോലത്തെ 4 പാൻറ് കഴിഞ്ഞു. പിന്നെ നമുക്ക് വന്ന സെയിം കസ്റ്റമറുടെ അടുത്തുനിന്ന് വന്ന ഓർഡറാണ് കഫ്താൻ. ഞാനിപ്പോൾ ആദ്യമേ ഈ ഒരു കസ്റ്റമറിന് 3 ഡ്രസ്സ് ചെയ്ത് കൊടുത്തായിരുന്നു. ആ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ടാണ് നമ്മൾക്ക് ഇത്രയും വലിയ ഒരു ഓർഡർ തന്നു കേട്ടോ. കഫ്താൻ ഭയങ്കര ഇഷ്ടമായ ഒരു മാഡത്തിന് എല്ലാവരും നല്ല ഭംഗിയുണ്ട്. അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാവാറുണ്ട് കേട്ടോ. ഈ വീഡിയോ മാഡം തീർച്ചയായിട്ടും കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒത്തിരി നന്ദി, നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഈ ഒരു ഓർഡർ തന്നതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പേരും ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പ്രൈവസി ആണല്ലോ, അതുകൊണ്ടാണ് മാഡത്തിൻ്റെ പേര് ഈ വീഡിയോയിൽ പറയാത്തത് കേട്ടോ. എനിക്കെന്തായാലും ഒത്തിരി സന്തോഷം കിട്ടിയ ഒരു ഓർഡർ ആയിരുന്നു ഇത്. ഞാൻ ഒത്തിരി ഹാപ്പിയാണ്, കസ്റ്റമറും ഹാപ്പി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അത് ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കഫ്താൻ ഞാൻ എന്തായാലും വിടർത്തി കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് റണ്ണിങ് ബിറ്റിലാണ് കേട്ടോ. ഒരിക്കലും നൈറ്റി ബിറ്റിലല്ല ചെയ്ത് കൊടുത്തിരിക്കുന്നത്. റണ്ണിങ് ഫാബ്രിക്കിൽ ബട്ടർഫ്ലൈ കഫ്താനാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കോട്ടന്റെ തുണി തന്നെയാണ്. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ടൈ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു വള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ലേസൊക്കെ വന്നാലല്ലേ കാണാൻ വേണ്ടി ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആ ഒരു മാഡത്തിന് കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഫങ്ഷൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഓർഡേഴ്സ് നമുക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കഫ്താൻ. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം, അത് വലിയൊരു ടാസ്കുള്ള പണിയാണ്. പിന്നെ ഉള്ളത് ദേ ഇത് മാഡത്തിൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ചെയ്ത് കൊടുത്തത്. എനിക്കിതിൻ്റെ ഒരു പിക്സ് അയച്ചു തന്നായിരുന്നേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ സെയിം അതുപോലെ തന്നെയാണ് ഇത് ചെയ്ത് കൊടുത്തത്. ഇതിൻ്റെ സൈഡിൽ ദാ ഇത്രയും വീതിക്കാണ് പൈപ്പിങ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഉൾഭാഗം നല്ല വീതിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ ഒരു പിക്സ് കാണിച്ചു തരാം. ഇത് നമ്മൾ കാന്ത കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതും സെൻറ്ററിൽ ടൈ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു വള്ളിയൊക്കെ വെച്ചിട്ടാണ് ഇതുപോലെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കർവ് വി ആണ്, യു അല്ല, ഒരു ചെറിയൊരു കർവ് വി ആണ് ബാക്ക് പോർഷൻ ഇതാണ്. അപ്പം ഞാനിതിൻ്റെ ആ ഒരു പിക്ക് കാണിച്ചു തരട്ടെ. അതുപോലെ നെക്ക് ഡിസൈനും എല്ലാം ആ ഒരു മാഡം പറഞ്ഞനുസരിച്ചിട്ട്, ചിലരൊക്കെ നല്ല ക്രിയേറ്റിവിറ്റി, നമ്മൾ വരെ ഞെട്ടിപ്പോകും കേട്ടോ ആ ഒരു ക്രിയേറ്റിവിറ്റി കാണുമ്പോൾ. അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മളുടെ ഇഷ്ടത്തിനല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാന്ത കഫ്താൻ ചെയ്തില്ലേ, കാന്ത കോട്ടണിലെ കഫ്താൻ ചെയ്തത് ഈ ഒരു ഡിസൈൻ അനുസരിച്ചിട്ടാണ്. എനിക്കിത് ഒരു മാഡം അഴച്ചു തന്നാണ് കേട്ടോ, എനിക്കിതുപോലെ ചെയ്ത് തന്നെ എന്ന് പറഞ്ഞു. കണ്ടോ, ഉള്ളിൽ കുറച്ച് വീതിക്കാണ് വന്നിരിക്കുന്നത്, പുറമെ പൈപ്പിങ് ഈ ഒരു വീതിക്കാണ് വന്നിരിക്കുന്നത്. സെയിം ഞാൻ അതുപോലെ തന്നെയാണ് ഇതിലും ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദേ പുറമെ ഈ ഒരു വീതി, ഉള്ളിൽ ഈ ഒരു വീതി, അതേ സെയിം കോമ്പിനേഷനൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കലംകാരി ഞാൻ അഴിച്ചു കൊടുത്തായിരുന്നു, പക്ഷേ ആ ഒരു മാഡത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതും ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് അഴിച്ചു തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മെറ്റീരിയൽസും അഴിച്ചു കൊടുക്കും, കാരണം നമ്മൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസിലല്ല ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാം കസ്റ്റമർ തീരുമാനിക്കുന്ന അനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ മെറ്റീരിയൽസ് കലംകാരിയൊക്കെ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ കാന്തയാണ് അഴിച്ചു കൊടുത്തത്, അതപ്പോൾ മാഡം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ അഴിച്ചു കൊടുക്കുമ്പോൾ അവരാണ് ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അതേ കണ്ടോ, കാന്ത കോട്ടൻ്റെ അഴിച്ചപ്പോൾ ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞു. ഈ ഒരു കഫ്താൻ പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡിലെയാണ് കേട്ടോ. ഇതും പ്യുവർ കോട്ടൻ്റെ തന്നെ കഫ്താനാണ്. നമ്മൾ ലേസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിലൊന്നും നമുക്ക് മോഡൽ അഴിച്ചു തന്നില്ല, സാധാരണ പോലെ തന്നെ മതിയെന്ന് പറഞ്ഞു. ക്രോഷയുടെ ലേസാണ് വെച്ചിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ലേസാണ് കേട്ടോ. ഇതിങ്ങനെ അഴിഞ്ഞു പോലത്തുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വില കുറഞ്ഞ ലേസ് ആണെങ്കിൽ നമ്മൾ 2-3 പ്രാവശ്യം ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ഇതിങ്ങനെ അവിടെ നിന്ന് അവിടെ നിന്ന് കുറേശ്ശെയായിട്ട് അതിൻ്റെ ത്രെഡൊക്കെ പോരും. ഇതങ്ങനെയൊന്നും പോരില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലേസാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ടൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇതുപോലത്തെ ടസലും ഉണ്ട്. ഇതും നല്ല കോട്ടൺ തന്നെയാണ്. നമുക്കിത് ക്ലൈമറ്റിന് പറ്റിയ നല്ല അടിപൊളി ബട്ടർഫ്ലൈ കഫ്താനാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് രണ്ട് ടോപ്പാണ്. ഇതും മാഡത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എനിക്ക് പ്ലാക്കറ്റ് വേണം, ബട്ടൺ വേണം. പിന്നെ ഈ നെക്കൊക്കെ മാഡമാണ് പറഞ്ഞു കേട്ടോ, ഒരു വൈ മോഡൽ നെക്ക് വേണമെന്ന് പറഞ്ഞു, വിത്ത് ലേസ് ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെ അതുപോലെ നമ്മൾ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും ക്രോഷയുടെ ലേസ് തന്നെ, കുറച്ച് വീതി കൂടിയ ലേസ്. ഈ ഒരു ലേസ് അല്ല കേട്ടോ, ഇത് കണ്ടില്ലേ, ഇത് ഉരുണ്ട ലേസാണ് നമുക്ക് കഫ്താനിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഈ ഒരു ഷേപ്പിലെ ലേസ്, ഇതും ക്രോഷ്യ തന്നെയാണ്. ഈ ക്രോഷ്യയുടെ ഒരു പ്രത്യേകത, ഇതിങ്ങനെ ത്രെഡ് പോരത്തില്ല, അത്രയും നല്ല നീറ്റായിട്ടാണ് ഈ ക്രോഷ്യ ലേസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയും ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ഒരു വൈ ഷേപ്പിലുള്ള നെക്ക് വേണമെന്ന് പറഞ്ഞു ലേസോട് കൂടിയിട്ട്. അതുപോലെ സ്ലീവിനും നല്ല ലെങ്ത് വേണമെന്ന് പറഞ്ഞു. ഫുൾ ലെങ്ത് ആയിട്ട് ലൂസായിട്ട് വന്ന് നിൽക്കുന്ന ഒരു മോഡലിലാണ് ഈ ഒരു കുർത്തിയും ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത കുർത്തി വന്നിരിക്കുന്നത് ഇതാണ്. ഇതൊരു പ്ലാക്കറ്റ് മോഡൽ. ഇതിൻ്റെയും വീഡിയോ ഓൾറെഡി ഇട്ടായിരുന്നു. ഫ്രണ്ടിൽ ഷോ ബട്ടണൊക്കെ വെച്ചിട്ട് സെൻറ്ററിൽ സ്ലിറ്റ്.
ഇതാ ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇന്ന് അഴക്കേണ്ട പ്രോഡക്റ്റാണ്. പിന്നെ ഇന്ന് നമുക്ക് വീണ്ടും 2 ഓർഡറും കൂടെ കിട്ടി. ഒരു 3XL, രണ്ട് 3XL nightie ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. 2 നൈറ്റി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ്. ഇതിപ്പോൾ കുറച്ച് സാവകാശമുണ്ട്, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് അഴച്ചാൽ മതി. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമ്മൾ ഒരുമിച്ച് അഴക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ചുമ്മാ ടൈമൊക്കെ വേസ്റ്റ് ചെയ്ത് കളയുന്നവർ ഇതൊക്കെ ഒന്ന് കാണുക. നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു ഫീൽഡാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെതായ നീറ്റിൽ ചെയ്യുക. ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾക്കാണെങ്കിലും പ്രശ്നമില്ല. ഇപ്പം ഞാൻ എനിക്ക് തയ്ക്കുമ്പോൾ ചിലപ്പോൾ സെൻറ്ററിലൊക്കെ ഒരു ചെറിയ എന്താ പറയുക തുണിയൊക്കെ തികഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ പുറത്തേക്കൊക്കെ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി നാളെയും നമ്മൾക്കിത് വേണം, ഇന്ന് മാത്രമല്ലല്ലോ. ഇപ്പം നമ്മളൊരു കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു നിലവാരം കാണുമ്പോൾ നമ്മൾ നാളെ ആ കടയിൽ പോയില്ല എന്ന് വരും. അപ്പോൾ ആ ഒരു ബിഹേവ് നമ്മൾ ചെയ്യരുത്. കസ്റ്റമറെ അതിൻ്റേതായ രീതിക്ക് നല്ലതുപോലെ അവർ പറയുന്നതനുസരിച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഓർഡറുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്കും ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ശരി, thank you.